Hello guys, welcome to my YouTube channel wonder വേൾഡിലേക്ക് സ്വാഗതം. എന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എവിടെ പോകാനാണ് ഈ മേക്കപ്പ് ഒക്കെ ഇടുന്നത് എന്നില്ലേ. ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ആറ് നാൽപ്പതാകുമ്പോഴേക്കും ബസ് വരും. അന്നേരം ഞാൻ വേഗം ഒരുങ്ങാലോ എന്ന് വിചാരിച്ച് ആറ് ഇരുപതായി ചേഞ്ച് ചെയ്യാൻ വന്നപ്പോഴേക്കും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും ടൈമൊക്കെ ആയി. മുടി എത്ര കെട്ടിയിട്ടും റെഡിയാവുന്നില്ല. ചീവി ചീവി ഞാൻ മടുത്തു എന്നല്ലാതെ മുടി ഒരു രക്ഷയില്ല. എന്നിട്ട് ലാസ്റ്റ് പിന്നെ ഞാൻ ചീർപ്പൊക്കെ മാറ്റി വെച്ച് കൈ തന്നെയാണ് രക്ഷ എന്ന് വിചാരിച്ച് കൈ കൊണ്ട് ജടയൊക്കെ കളഞ്ഞു. കൈ നോക്കിയപ്പോൾ കുറച്ച് മുടിയൊക്കെ കിട്ടി. പിന്നെ ഞാനത് അത്ര വലിയ കാര്യമാക്കിയില്ല. എപ്പോൾ ചെയ്യുമ്പോഴും മുടി ചീർപ്പിനകത്ത് അത് മസ്റ്റായിരിക്കുമല്ലോ. പിന്നെ ഞാൻ വേഗം പോകാനുള്ള തയ്യാറെടുപ്പ് നോക്കി, പെർഫ്യൂമൊക്കെ അടിച്ച്. അങ്ങനെ ഞാൻ ലാസ്റ്റ് എൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടമായോ? സിമ്പിളാട്ടോ, ഓവർ മേക്കപ്പ് ഒന്നുമില്ല. എന്താ വെച്ചാൽ നൈറ്റ് ഡ്യൂട്ടി അല്ലേ. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയ ടൈമിൽ ബസ് കാത്തുനിൽക്കുമ്പോഴാണ് ഒരു ജീപ്പ് കിട്ടിയത്. അവിടെ നമുക്ക് എപ്പോഴും ജീപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ അറിയുന്ന ചേട്ടനായതുകൊണ്ട് വിംസിൻ്റെ ജംഗ്ഷൻ വരെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനകത്ത് കയറി. എന്നാൽ പിന്നെ കുറച്ച് നേരത്തെ എത്താലോ എന്നൊക്കെ വിചാരിച്ചു അതിനകത്ത് കയറി. പിന്നെ അവിടെ എത്തുമ്പോഴേക്കും ഒരുപാട് ഇരുട്ടായല്ലോ. അപ്പോൾ പിന്നെ വീഡിയോ എടുത്തില്ല, ഞാൻ രാവിലെ എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ഇറങ്ങുന്ന ടൈമിൽ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ അവിടെ ഒരുപാട് പിള്ളേർ നിൽക്കുന്നു, കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ നടന്നു. ഗേൾസ്, തൊണ്ടയ്ക്ക് ഭയങ്കര ഒരു കരകരപ്പ് ഇന്നലെ മുതലേ. അപ്പോൾ ശബ്ദമൊക്കെ വല്ലാണ്ട് മാറി. ജലദോഷത്തിൻ്റെയും പനീൻ്റെ ഒക്കെ ലക്ഷണമുണ്ട്. അത് അതാണ് കേട്ടോ ശബ്ദമൊക്കെ വല്ലാണ്ടിരിക്കുന്നത്, ശബ്ദമൊക്കെ മാറി. എന്നാലും വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ, വീഡിയോ ഇടണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഈ ശബ്ദത്തിൽ സംസാരിക്കുന്നത്. പിന്നെ ഞാൻ പഞ്ചൗട്ടൊക്കെ ചെയ്ത് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ കുഴപ്പമില്ല, നല്ല കാലാവസ്ഥയായിരുന്നു. ഞാൻ വിചാരിച്ച പുറത്ത് നല്ല മഴയായിരിക്കുമെന്ന്. മഴയുണ്ടായിരുന്നു, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങിയ ടൈമിൽ ബസ് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നടന്നു. നിങ്ങൾക്ക് ഹോസ്പിറ്റലൊക്കെ ഒന്ന് കാണിച്ചു തരാം, നൈറ്റ് ആയതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റിയില്ലല്ലോ. അപ്പം ഞാൻ പുറത്തുനിന്ന് വീഡിയോസൊക്കെ വീഡിയോ എടുത്തു, നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അന്നേരമാണ് ബസ് വരുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് കണ്ട ദൂരത്തുനിന്ന് ബസ് വരുന്നത്. ഈ ബസ്സിലാട്ടോ ഞാൻ പോകുന്നത്. ഇത് മേപ്പാടി വരെ ഉള്ളൂ. മേപ്പാടിയല്ല, മാനന്തവാടി ബസ്സാണ്. പക്ഷെ നമുക്ക് മേപ്പാടി ഇറങ്ങണമല്ലോ, അങ്ങനെ മേപ്പാടി വരെ ഉള്ളൂ. അങ്ങനെ ബസ് കയറിയിട്ട് ഗൈസ് പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ മെയിൻ ഗേറ്റിൻ്റെ ചെറിയൊരു ഭാഗമാട്ടോ. ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ പിന്നീട് ഇടാം. എന്നാൽ ശരി, ഓക്കെ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. Thank you, bye.